ഇസ്രയേലിനെതിരായ ഇറാന്റെ പ്രതികാരത്തിനായി ദീർഘനേരം കാത്തിരിക്കേണ്ടി വരുമെന്ന് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വക്താവ് അലി മുഹമ്മദ് നൈനി ചൊവ്വാഴ്ച പറഞ്ഞു. ജൂലൈ 31-ന് ടെഹ്റാനിൽ വച്ച് ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് ഇറാൻ നൽകാൻ പോകുന്ന തിരിച്ചടിക്ക് മിഡിൽ ഈസ്റ്റ് ഭയപ്പാടോടെ കാത്തിരിക്കുകയാണ്. കൊലപാതകത്തിന് പിന്നിൽ തങ്ങളാണെന്ന് ഇസ്രയേൽ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. സമയം ഞങ്ങൾക്ക് അനുകൂലമാണ്, ഈ തിരിച്ചടിക്കായുള്ള കാത്തിരിപ്പ് കാലയളവ് വളരെ നീണ്ടതാണ് എന്നും ഇസ്രയേലിനെതിരായ പ്രതിരോധ സാധ്യതയെ പരാമർശിച്ച നൈനി പറഞ്ഞു. കണക്ക് കൂട്ടിയതും കൃത്യവുമായ പ്രതികരണത്തിനായി ഇസ്രയേൽ കാത്തിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനെ ശത്രു എന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചത്. ഇറാനിയൻ നേതാക്കൾ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്നും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രതികരണം മുൻ പ്രവർത്തനങ്ങളുടെ ആവർത്തനമായിരിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹനിയെ കൊലപ്പെടുത്തിയ ഓപ്പറേഷൻ ഇസ്രയേൽ നടത്തിയത് എന്ന് ഇറാനും ഹമാസും ആരോപിച്ചു. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ, ബന്ദി ഉടമ്പടി എന്നിവയിലേക്കുള്ള പുരോഗതിക്കായി US state secretary Antony Blinken ഇസ്രയേലിൽ സന്ദർശനം നടത്തിയിരുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇറാനുമായി ബന്ധമുള്ള സഖ്യകക്ഷികളോട് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിക്കുന്നതിലേക്ക് നയിച്ച ഏത് നീക്കത്തെയും തെഹ്റാൻ പിന്തുണയ്ക്കുകയും അവിടുത്തെ ജനങ്ങളെ സഹായിക്കുകയും ചെയ്തതായി നൈനി പറഞ്ഞു. എന്നാൽ US-ന്റെ നടപടി ആത്മാർത്ഥമായി ഞങ്ങൾ കണക്കാക്കുന്നില്ല. ഗാസ യുദ്ധത്തിൽ US-നെ ഒരു കക്ഷിയായി ഞങ്ങൾ കണക്കാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിൽ ഇസ്രയേലും ഹമാസും ദീർഘകാലമായി ആവശ്യപ്പെട്ടിരുന്ന വെടിനിർത്തൽ കരാറിലെത്താൻ കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ആക്രമണം തടയാനാകുമെന്ന് US president Joe Biden കഴിഞ്ഞയാഴ്ചയാണ് പറഞ്ഞത്. എന്നിരുന്നാലും ഇറാനും ലബനീസ് പ്രോക്സി ഹിസ്ബുള്ളയും ഇതിനകം തന്നെ ആക്രമണത്തിന് ശ്രമിച്ചിട്ടുണ്ടാകാം. ഞായറാഴ്ച ടെൽ അവീവിൽ ഒരു പലസ്തീൻകാരൻ നടത്തിയ ചാവേർ ബോംബാക്രമണത്തിന് ടെഹ്റാനും തീവ്രവാദ ഗ്രൂപ്പിനും ബന്ധമുണ്ടോ എന്ന് സുരക്ഷാ സേന അന്വേഷിക്കുന്നതായി ഹീബ്രു മാധ്യമങ്ങൾ തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തു. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകര സംഘടനയുമായി ചേർന്ന് നടത്തിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം തിങ്കളാഴ്ച ഹമാസ് ഏറ്റെടുത്തിരുന്നു. എന്നിരുന്നാലും വെസ്റ്റ് ബാങ്കിലെ നബ്ലസിൽ താമസിക്കുന്ന ആക്രമണകാരിക്ക് ഇറാനിൽ നിന്നോ ഹിസ്ബുള്ളയിൽ നിന്നോ നിർദ്ദേശങ്ങൾ ലഭിച്ചിരിക്കാമെന്ന് പോലീസും ഷിൻബെറ്റ് സുരക്ഷാ സേനയും വിശ്വസിക്കുന്നുണ്ട്. അതേസമയം പലസ്തീനിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുള്ള അമേരിക്കൻ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചതായി US state secretary Antony Blinken പറയുന്നു. ഇക്കാര്യത്തിൽ ഹമാസും അനുകൂല നിലപാട് സ്വീകരിക്കണമെന്ന് ബ്ലിങ്കൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടന്ന സമാധാന ചർച്ചകളിലെ നിർദ്ദേശം അംഗീകരിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വക്താവും സ്ഥിരീകരിച്ചു. എന്നാൽ അമേരിക്കയും ഇസ്രയേലും മുന്നോട്ടുവച്ച സമാധാന കരാർ ഏകപക്ഷീയമാണ് എന്നും പലസ്തീൻ ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതല്ല എന്നും ഹമാസ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് ഇടെയാണ് സമാധാന കരാറിൽ നീക്കുപോക്കുകൾ നടക്കുന്നത്. അതേസമയം ഇസ്രയേലിനെ ആക്രമിക്കുന്നതിൽ നിന്നും പിന്നോട്ടില്ലെന്ന് വീണ്ടും ഇറാൻ പ്രഖ്യാപിച്ചത് മേഖലയിൽ യുദ്ധഭീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിൽ ശക്തമായ പ്രതികാരം ഉണ്ടാകുമെന്ന് ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സാണ് പ്രഖ്യാപിച്ചത്. ശരിയായ സമയത്ത് കൃത്യമായ സ്ഥലത്ത് പ്രതികാരം നടപ്പിലാക്കുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. പലസ്തീനിലെ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, യമനിലെ ഹൂതി വിഭാഗം, ലെബനനിലെ ഹിസ്ബുള്ള, ഇറാഖി പ്രതിരോധ സേന എന്നിവരെ ചേർത്തുള്ള ആക്രമണത്തിനാണ് ഇറാൻ തയ്യാറെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, Keralakaumudi.